നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് രഹസ്യങ്ങളുടെ ചുരുളഴിഞ്ഞിരിക്കുകയാണ്. 16 വർഷം മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് നമ്മുടെ പ്രേക്ഷകരെല്ലാം ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും 16 വർഷം മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു ചെറിയ ക്ലൂ പോലും നമുക്ക് തരുന്നുണ്ടല്ലോ. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ ആ രഹസ്യത്തിന്റെ ചുരുൾ അഴിയുകയാണ്. അതെ, ഗീതു ഒരു സംശയം എന്ന വണ്ണം വിജയലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. ആദ്യം ഒരു ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി പറയും, രഹസ്യമൊക്കെ പറയും, എന്താണ് നിങ്ങളും ശിവയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞിട്ട് ഗീതു തന്നെ അങ്ങോട്ട് കഥ പറയുന്നുണ്ട്. ശിവ നിങ്ങളുടെ മകളാണ്. പക്ഷേ അത് പറയുമ്പോൾ ഗീതു വിജയലക്ഷ്മി ഒന്ന് ഞെട്ടുന്നുണ്ട്. കാരണം ഗീതു രഹസ്യങ്ങളൊക്കെ കണ്ടുപിടിച്ചോ എന്നുള്ള ഒരു ചോദ്യചിഹ്നത്തോടെ. പക്ഷേ അപ്പോഴേക്കും ആ ഒരു രഹസ്യം ആ തകട മറിക്കുന്ന പോലെയാണ് ഗീതുവിന്റെ അടുത്ത വർത്തമാനം. അപ്പൊ ഗോവിന്ദേട്ടന്റെ ആദ്യ ഭാര്യ നിങ്ങളുടെ മകളായിരുന്നു അല്ലേ എന്ന്. അതോടുകൂടിയാണ് വിജയലക്ഷ്മിക്ക് ആശ്വാസം വരുന്നത്. പക്ഷെ വിജയലക്ഷ്മി പറയില്ല, രഹസ്യങ്ങളൊന്നും തുറന്നു പറയില്ല എന്ന് ഗോവിന്ദനോട് സത്യം ചെയ്തത് മാധവന്റെ ആ ഒരു ചിതാഭസ്മം തൊട്ടാണ് സത്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ വിജയലക്ഷ്മിക്ക് ആ സത്യങ്ങളുടെ ചുരുളഴിക്കാൻ പറ്റാനാകാതെ വായി മൂടി കെട്ടേണ്ടി വരികയാണ്. പക്ഷേ ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഗോവിന്ദ് ഒക്കെ വിജയലക്ഷ്മിയുടെ മകനാണ്, അറക്കൽ മാധവൻ മുതലാളിയുടെ മകൻ. അപ്പൊ ഈ ശിവയുടെ കണക്ഷനാണ് നമുക്ക് മനസ്സിലാവാത്തത്. ശിവ എന്തായാലും വിജയലക്ഷ്മിയുടെ മകളാണ്, ഗോവിന്ദൻ തന്റെ അനിയത്തിയായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു. പക്ഷെ ഇവർ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ നമുക്ക് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ഒരു പക്ഷേ വിജയലക്ഷ്മി പ്രഗ്നന്റ് ആയിരുന്ന സമയത്തായിരിക്കാം രാധിക അമ്മ യുടെ കളികൾ ഇവിടെ കളിക്കുന്നതും അറയ്ക്കൽ നിന്ന് വലിച്ചു പുറത്താക്കുന്നത് എല്ലാം ആ ഒരു സമയത്തായിരിക്കാം. അതുകൊണ്ടാണ് ഇവർ തമ്മിൽ നല്ലൊരു വ്യത്യാസം വരുന്നത്. ആദ്യം ശിവേനെ ഗോവിന്ദ് വെറുക്കാൻ തന്നെ കാരണം തനിക്ക് വേണ്ടി, ശിവയ്ക്ക് വേണ്ടിയാണല്ലോ അമ്മ എന്നെ വലിച്ചെറിഞ്ഞിട്ട് പോയത് എന്നുള്ള ആ ഒരു എന്താണ് പറയണ്ടേ, ആ ഒരു വേയിലൂടെ ചിന്തിച്ചത് കൊണ്ടാണ് ശിവേനെ ആദ്യം വെറുക്കാൻ കാരണം. പക്ഷെ ഇപ്പൊ ശിവയും ഗോവിന്ദും ഒന്നിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല കാരണം, അന്ന് നമ്മൾ കണ്ടതാണ് ആദ്യം ശിവയോട് ഭയങ്കര ദേഷ്യമൊക്കെ ആയിരുന്നു, പൊട്ടിത്തെറിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ അന്ന് നമ്മൾ കണ്ട് പിറന്നാൾ ആഘോഷത്തിൽ ശിവേനെ എന്താ പേപ്പർ വെച്ച് തുടച്ചു കൊടുക്കുന്നതും ശിവയെ കൂട്ടിക്കൊണ്ട് കാറിലിരുത്തി പോകുന്നതും ഒക്കെ. പക്ഷെ അതിന് പിന്നിൽ മറ്റൊരു കഥയുണ്ട്. കാരണം ശിവ വന്ന് ഗോവിന്ദനോട് സംസാരിക്കുന്നുണ്ട്, ഗോവിന്ദും ശിവയോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നീ ഗീതു പോലും നമ്മളെ സംശയിച്ചു തുടങ്ങുമ്പോൾ എനിക്കത് നെഞ്ചിൽ കൊള്ളുകയാണ്. കാരണം ഗോവിന്ദ് ഗീതുവിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പ്രണയമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ മറ്റൊരു പെൺകുട്ടി ഇടയിൽ വന്നിട്ട് ഇങ്ങനെ പ്രണയത്തിന്റെ ആ ഒരു കഥയൊക്കെ പറയുമ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്കതൊരു നെഞ്ചിലിങ്ങനെ വേദനയാണ് വരുന്നത്. അതുകൊണ്ട് എന്താ നമ്മൾ ഇത്രയും ഇതായിട്ട് കാണിക്കേണ്ട, നമുക്കറിയാലോ നമ്മൾ അനിയനും ചേട്ടനും സഹോദരങ്ങളാണെന്ന് ഉള്ള സത്യം. അപ്പോൾ എന്താ ഇനി കഥകൾ വരുന്നതിന് മുമ്പ് നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അത് മാത്രമല്ല എന്താ നീ ഗോവിന്ദൻ, നീ ഗീതുവിനോട് അധികം അടിയൊന്നും കൂടാൻ പോകരുത്, അപ്പോൾ എനിക്കാണ് ടെൻഷൻ വരുന്നത് ആരുടെ പക്ഷം നിൽക്കണം എന്നുള്ളത്. അതുകൊണ്ട് നീ ഇനി അധികം അടിയൊന്നും കൂടാൻ പോകരുതെന്നൊക്കെ ശിവയോട് പറയുകയാണ്. അത് മാത്രമല്ല ശിവ തൻ്റെ രഹസ്യം ഗോവിന്ദനോട് പറയുന്നുണ്ട്. അതായത് ശിവ ഇതിനു മുമ്പ് പ്രണയിച്ചത് നമ്മൾ ആദ്യം വിചാരിച്ചു ഗോവിന്ദനെ ആയിരിക്കുമെന്ന്, പക്ഷേ അല്ല. ശിവ ആദ്യം പ്രണയിച്ചത് ധ്യാൻ എന്ന യുവാവിനെയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് ഈ വിജയലക്ഷ്മി പോയി കണ്ടതിന് ശേഷം മുടങ്ങിയെന്നൊന്നും അറിയില്ല. പക്ഷേ ഇങ്ങനെ ശിവ പറയുന്നുണ്ട്, അമ്മ പെണ്ണ് കാണാൻ പോയി, അതിനുശേഷമാണ് അവൻ ഇതിൽ നിന്നും പിന്തിരിഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ അവൻ കാനഡയിലേക്ക് പോയി കളഞ്ഞു. ഇപ്പം എന്നെ അവൻ ഒരു കോണ്ടാക്റ്റും ഇല്ല ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഗോവിന്ദേട്ടൻ തന്നെ കാനഡയിലുള്ള ധ്യാനിനെ കണ്ടെത്തി ഞങ്ങൾ തമ്മിലുള്ള കല്യാണം കഴിപ്പിച്ച് തരണം. ഇതാണ് ശിവയുടെ ആവശ്യം. ഇതാണ് ശിവ ഗോവിന്ദനോട് പറയാൻ ശ്രമിച്ചതും ഗോവിന്ദന്റെ അടുത്ത് അഭയം പ്രാപിച്ചതും എല്ലാം ഇതിനു വേണ്ടിയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ വിജയലക്ഷ്മി ഗോവിന്ദനെ വിളിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വിജയലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, പക്ഷെ ഗോവിന്ദൻ ഫോൺ എടുക്കാറില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ശിവ ഫോൺ എടുത്തിട്ട് സംസാരിക്കുക ചേട്ടാന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വിജയലക്ഷ്മി പറയാണ്, ശിവേനെ അവിടെ താമസിപ്പിക്കരുത്, അറയ്ക്കലിൽ താമസിപ്പിക്കരുത്, അത് മാത്രമല്ല ധ്യാനിനെ നിന്നെ വിളിക്കാൻ പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ശിവ ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പൊ എന്നെ ഇതുവരെ കോണ്ടാക്ട് ചെയ്യാത്ത ധ്യാൻ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ്, അപ്പൊ നിങ്ങളാണ് കാരണം ഞങ്ങൾ തമ്മിൽ പിരിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പൊ ഒന്നും മിണ്ടാനാകാതെ ഒന്നും പറയാനാകാതെ പൊട്ടിക്കരയുകയാണ് വിജയലക്ഷ്മി. കാരണം വിജയലക്ഷ്മിക്ക് ഒന്നും തുറന്നു പറയാനുള്ള ഒരു അവസരം മക്കൾ കൊടുക്കുന്നില്ല. അപ്പൊ എന്തൊക്കെയോ ഒരു ചതികളാണ് നടന്നിരിക്കുന്നത്. അതിനി ഇനിയേ പുറത്ത് കൊണ്ടുവരികയുള്ളൂ. അതിനി ആരാണ് പുറത്ത് കൊണ്ടുവരുന്നത് എന്ന് കണ്ടുപിടിക്കണം. കാരണം ഒന്നിൽ ഗീതു ആയിരിക്കാം, അല്ലെങ്കിൽ അജാസ് ആയിരിക്കാം. കാരണം അജാസ് പറയുന്നുണ്ട് ഇവർ തമ്മിൽ എന്തൊക്കെയോ ഒരു കഥകളുണ്ട്, അപ്പൊ ഒരെണ്ണത്തിന്റെ കഥ അഴിച്ചാൽ ഇതെല്ലാം പുറത്തറിയാൻ പറ്റും. അപ്പൊ അജാസും ഈ കഥകളുടെ അന്വേഷണത്തിലാണ്, അത് ഗീതു പറഞ്ഞിട്ടാണ്. പിന്നെ ഗീതുവുമുണ്ട്. അപ്പൊ ഇവരിൽ ആരാണ് ഈ ചുരുളുകളൊക്കെ അഴിക്കാൻ പോണതെന്ന് നമുക്കിനി കാണണം. എന്തായാലും ഗീതുവിൻ്റെയും ശിവയുടെയും ഗോവിന്ദന്റെയും പ്രധാന ശത്രുവായിട്ട് മാറിയിരിക്കുകയാണ് വിജയലക്ഷ്മി. അപ്പൊ ഇവർ മുന്നിൽ നിർത്തി രാധികാമ്മയുടെ എന്താ ഈ കളികൾ വരുമ്പോൾ അവിടെ വിജയലക്ഷ്മി ഗീതുവിനെ മുൻനിർത്തിയാണ് കളിക്കുന്നത്. കാരണം മക്കൾ ഇവരെ അകറ്റും തോറും ഗീതു ഒരു അമ്മയുടെ സ്ഥാനം കൊടുത്ത് വിജയലക്ഷ്മിയെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ ഇനി എന്തായാലും ശിവ ഇനി ഹറയ്ക്കലിലേക്ക് വരുമ്പോൾ ഇനി എന്തൊക്കെയാണ് പൊട്ടിത്തെറികളെന്ന് നോക്കാം. എന്തായാലും ഗീതു രണ്ടും കൽപ്പിച്ച് യുദ്ധത്തിനാണെങ്കിൽ യുദ്ധത്തിനെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഗീതുവിനെ കണ്ണായിട്ട് തന്നെ കുറച്ച് സ്നേഹമൊക്കെ കൊടുക്കുന്നുണ്ട്. ഗോവിന്ദ് സത്യം പറഞ്ഞാൽ ഇത് ഇടയ്ക്ക് ആസ്വദിക്കുന്നുമുണ്ട് ഗീതുവിൻ്റെ ആ ഒരു കുറുമ്പുകളൊക്കെ. അപ്പൊ അത് കാണാൻ വേണ്ടി അല്ലെങ്കിൽ ആ കുറുമ്പൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടി ഗോവിന്ദ് ചില പൊടിക്കൈകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അറയ്ക്കൽ ഇനി വരാൻ പോകുന്നത് ഒരു വലിയ പൊട്ടിത്തെറിയാണ്. കാരണം ശിവ ആരെന്നുള്ള സത്യം രാധിക അമ്മ അറിഞ്ഞാൽ ശിവ ജീവിച്ചിരിക്കില്ലെന്നുള്ള പേടിയാണ് വിജയലക്ഷ്മിക്ക്. അപ്പോൾ ഇത് രണ്ടും സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ ഇവരെ കൊല്ലാൻ ഉറപ്പായിട്ട്, കാരണം ഗോവിന്ദന്റെ സ്വത്തുക്കൾക്ക് അവകാശി ശിവയായിട്ട് വരും. കാരണം ഇത് രണ്ടാനമ്മയും മക്കളുമാണല്ലോ. പക്ഷേ സ്വന്തം ബ്ലഡിലുള്ള സഹോദരി ജീവനോടുള്ളപ്പോൾ ആ ഒരു സ്വത്തിന്റെ പാതി അവകാശം ശിവയ്ക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാധിക അമ്മ ഇതൊക്കെ അറിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല. ഇത് തന്നെയാണ് വിജയലക്ഷ്മിയുടെ ഭയവും.
എന്തായാലും ഇനി അറക്കലിലേക്ക് ശിവയുടെ ആ ഒരു എന്താ തമ്പടിച്ചിരിക്കൽ, അല്ലെങ്കിൽ ശിവ ഇനി അവിടെ താമസിക്കുമ്പോൾ വലിയ വലിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവാനാണ് സാധ്യത. അപ്പൊ അതിനെല്ലാം നമുക്ക് കാത്തിരിക്കാം. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.